ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ് ഏറ്റെടുത്ത സ്വകാര്യ കമ്പനി അധികൃതരെ കമ്പനിയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി നാട്ടുകാരും സംരക്ഷണ സമിതിയും. കമ്പനി അധികൃതർ കോംപ്ലക്സ് സന്ദർശിക്കാൻ എത്തുമെന്നറിഞ്ഞാണ് പ്രതിഷേധവുമായി 100-ലധികം പേർ രംഗത്തെത്തിയത്. കോംപ്ലക്സിനുള്ളിൽ പ്രവേശിക്കാൻ പോലീസ് ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. കാനറ ബാങ്കിൽ നിന്ന് 2013-ലെടുത്ത 45 കോടി രൂപയുടെ വായ്പ തിരിച്ചടയ്ക്കാതെ വന്നതോടെയാണ് പൊതുമേഖലയിലെ സ്റ്റീൽ കോംപ്ലക്സ് പ്രതിസന്ധിയിലായത്. ഒടുവിൽ ഛത്തീസ്ഗഡിലെ ഔട്ട്സോഴ്സിംഗ് സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കൈമാറി. കഴിഞ്ഞ 7-ന് കമ്പനി പ്രതിനിധികൾ സ്റ്റീൽ കോംപ്ലക്സ് സന്ദർശിക്കാനെത്തിയെങ്കിലും സമരസമിതിയുടെ പ്രതിഷേധം കാരണം അകത്തു കടക്കാനായില്ല. കമ്പനി പ്രതിനിധികൾക്ക് സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് വീണ്ടും എത്താൻ നീക്കം നടത്തിയത്. സ്റ്റീൽ കോംപ്ലക്സ് ഛത്തീസ്ഗഡ് കമ്പനിക്ക് വിറ്റത് നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ അംഗീകരിച്ചാണ്. എന്നാൽ 300 കോടിയോളം രൂപ വിലമതിക്കുന്ന സ്റ്റീൽ കോംപ്ലക്സാണ് 25 കോടിക്ക് സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതെന്നാണ് ആരോപണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.